ഏതാണ്ട് ബഹുഭൂരിപക്ഷം മുസ്ലിം വോട്ടർമാരാണ് വെട്ടിമാറ്റപ്പെടുന്നത് എന്നത് ഇന്ന് നിലനിൽക്കുന്ന വർഗീയ രാഷ്ട്രീയത്തിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള ഗൂഢാലോചന പ്രകടമാക്കപ്പെട്ട കാര്യമാണ്. രാഹുൽ ഗാന്ധിക്കൊപ്പം സ്റ്റാലിൻ എന്ന് പറയുന്ന തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി ഉണ്ടെന്നുള്ളതാണ്. എന്തുകൊണ്ട് പിണറായി വിജയൻ അതിനകത്തില്ല? ചോദ്യം ഇതാണ്, കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ പ്രതിനിധി എവിടെ? സർക്കാർ സാന്നിധ്യം എവിടെ? അത് നമുക്ക് അതിൻ്റെ അകത്ത് കാണാനായിട്ട് കഴിയുന്നില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് തന്നെ ജനാധിപത്യത്തെ അട്ടിമറിച്ച് അധികാരം നിലനിർത്തുക എന്നുള്ളതാണ്. ഒരു ജനാധിപത്യ വിശ്വാസിയുടെയും അല്ലെങ്കിൽ ഒരു വോട്ടറുടെയും വോട്ട് നഷ്ടപ്പെടുന്ന അന്തരീക്ഷം ഇന്ത്യയിലുണ്ടാകാൻ പാടില്ല. വോട്ടേഴ്സ് ലിസ്റ്റിനെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ബയോമെട്രിക് സംവിധാനങ്ങളുമായിട്ട് കണക്ട് ചെയ്യുക. ബയോമെട്രിക് സംവിധാനമായിട്ട് കണക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആധാർ കാർഡുമായിട്ട് അതിനെ കണക്ട് ചെയ്യുക. അങ്ങനെ കണക്ട് ചെയ്താൽ വോട്ട് ചെയ്യാനായിട്ട് ഒറ്റയാൾക്ക് കഴിയുള്ളൂ. അയാളുടെ തമ്പ് ഇംപ്രഷൻ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടാണ്. കള്ള വോട്ട് എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമല്ലാത്ത ഒരു ശാസ്ത്രീയ അന്തരീക്ഷം സൃഷ്ടിക്കാൻ അതിന് കഴിയും. നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യമാണ് ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ അടിത്തറ. അതിൽ മാത്രമാണ് സാധാരണക്കാരൻ്റെ മനുഷ്യന് അതിജീവന സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിന് എന്ത് പരിക്കേൽക്കുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരെ തന്നെയാണ്. അതുകൊണ്ട് വോട്ട് ചോരി സംഭവം സാധാരണക്കാരൻ്റെ വിഷയമാണ്. അത് കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ ബി ജെ പിയുടെയോ സി പി എമ്മിൻ്റെയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു വിഷയമല്ല. അത് വെറും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യൻ്റെ പ്രശ്നമാണ്. ബീഹാറിൽ നിന്ന് നമ്മൾ കേട്ട വാർത്ത നമുക്കൊട്ടും സുഖകരമായിട്ടുള്ള വാർത്തയല്ല. അറുപത്തി അഞ്ച് ലക്ഷം വോട്ടർമാരെ വെട്ടിമാറ്റി എന്നുള്ളതാണ്. അങ്ങനെ വെട്ടിമാറ്റപ്പെടുമ്പോൾ കൃത്യമായിട്ട് അതിൽ ജാതി പോലും നിർണായക ഘടകമായിരുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് ബഹുഭൂരിപക്ഷം മുസ്ലിം വോട്ടർമാരാണ് വെട്ടിമാറ്റപ്പെടുന്നത് എന്നത് ഇന്ന് നിലനിൽക്കുന്ന വർഗീയ രാഷ്ട്രീയത്തിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള ഗൂഢാലോചന പ്രകടമാക്കപ്പെട്ട കാര്യമാണ്. അതിനെതിരെ കൂടിയാണ് രാഹുൽ ഗാന്ധി ബീഹാറിൽ വോട്ട് ചോരി യാത്ര നടത്തുന്നത്. ആ യാത്രയുടെ ദൃശ്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൃശ്യം രാഹുൽ ഗാന്ധിക്കൊപ്പം സ്റ്റാലിൻ എന്ന് പറയുന്ന തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള പല ആളുകളും ചോദിച്ചു, എന്തുകൊണ്ട് പിണറായി വിജയൻ അതിനകത്തില്ല എന്നുള്ളത്. ഇത് സൗത്ത് ഇന്ത്യ എന്ന പ്രദേശത്തിൻ്റെ ഒരുപാട് കാലമായിട്ട് നിലവിലുള്ള അവഗണനയുടെ കൂടെ ഭാഗം പോലുമാണ് ഇന്ന് നിലനിൽക്കുന്ന രാഷ്ട്രീയമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് സൗത്ത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാർ ഒരുമിച്ച് നിൽക്കുന്ന ഘട്ടങ്ങൾ പല കാര്യങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അത് തുടരേണ്ടത് ആവശ്യമാണ് എന്ന തോന്നൽ നമുക്കുണ്ടാക്കിയിട്ടുണ്ട്. എം എ ബേബിയെ പോലെ സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ഈ സമരത്തിലും അതേപോലെ യാത്രയിലും ഒക്കെ പങ്കാളിയാവുകയും പങ്കെടുക്കുകയും ചെയ്തു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ചോദ്യം ഇതാണ്, കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ പ്രതിനിധി എവിടെ, സർക്കാർ സാന്നിധ്യം എവിടെ എന്നുള്ളതാണ്. അത് നമുക്ക് അതിൻ്റെ അകത്ത് കാണാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇത് ഇന്ന് നമ്മുടെ ജനാധിപത്യത്തെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള തലത്തിൽ പരിശോധിച്ചാൽ ഒരു ജനാധിപത്യ വിശ്വാസിയുടെയും അല്ലെങ്കിൽ ഒരു വോട്ടറുടെയും വോട്ട് നഷ്ടപ്പെടുന്ന അന്തരീക്ഷം ഇന്ത്യയിലുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു നിർദ്ദേശം പല ഉദ്യോഗസ്ഥന്മാരുമായി ഞാൻ സംസാരിച്ചപ്പോൾ അവരിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞ കാര്യം ഇതാണ്: വോട്ടേഴ്സ് ലിസ്റ്റിനെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ബയോമെട്രിക് സംവിധാനങ്ങളുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. ബയോമെട്രിക് സംവിധാനമായിട്ട് കണക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആധാർ കാർഡുമായിട്ട് അതിനെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ കണക്ട് ചെയ്താൽ വോട്ട് ചെയ്യാനായിട്ട് ഒറ്റയാൾക്ക് കഴിയുള്ളൂ. അയാളുടെ തമ്പ് ഇംപ്രഷൻ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടാണ്. കള്ള വോട്ട് എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമല്ലാത്ത ഒരു ശാസ്ത്രീയ അന്തരീക്ഷം സൃഷ്ടിക്കാൻ അതിന് കഴിയും. അതിലേക്ക് എന്തുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ വരുന്നില്ല എന്ന് ചോദിച്ചാൽ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് തന്നെ ജനാധിപത്യത്തെ അട്ടിമറിച്ച് അധികാരം നിലനിർത്തുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമാണ് കേന്ദ്രത്തിലെ ബി ജെ പിയുടെ പ്രവർത്തനം എന്ന് നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയപ്പെട്ട സംഭവമാണ് ഈ സമീപകാല സംഭവങ്ങളെല്ലാം തന്നെ. കേരളത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് തൃശ്ശൂർ സുരേഷ് ഗോപി കള്ളവോട്ടിലൂടെയാണ് അധികാരം നേടിയത്, അല്ലെങ്കിൽ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് പറഞ്ഞ് വിമർശനം ഉയർന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കുടുംബാംഗങ്ങളുടെ പതിനൊന്ന് ഇര ഇരട്ട വോട്ടുകൾ പ്രകടമായിരുന്നു. അപ്പോൾ ചോദിക്കും, പതിനൊന്ന് വോട്ടുകൾ കൊണ്ട് എന്ത് സംഭവിക്കാം? ഒന്നും സംഭവിക്കില്ല. സുരേഷ് ഗോപി കള്ളവോട്ടിലൂടെ ജയിച്ചതാണ് എന്ന് ഞാനൊരിക്കലും പറയുന്നില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ള വോട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു, ഇരട്ട വോട്ടുകളുണ്ടായിരുന്നു എന്നുള്ളത് അവഗണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ആ അവഗണന ജനാധിപത്യത്തിൻ്റെ അവഗണനയാണ്. ഒരു കാരണവശാലും നമുക്ക് ജനാധിപത്യത്തിൽ ഒരു വോട്ട് പോലും കള്ളവോട്ടായിട്ട് സൃഷ്ടിക്കപ്പെടുകയോ അത് ഉപയോഗിക്കപ്പെടുകയോ ചെയ്യുന്നത് ശരിയല്ലെന്ന നിഗമനത്തിൽ എത്തിച്ചേരേണ്ടത് വളരെ പ്രധാനമാണ്. ഈ സൂക്ഷ്മതലത്തിലുള്ള ജാഗ്രത നമുക്ക് നഷ്ടപ്പെട്ടാൽ നമുക്ക് പിന്നെ ജനാധിപത്യത്തെക്കുറിച്ച് വാദിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. ജനാധിപത്യം എപ്പോഴും പറയും അതൊരു വിഡ്ഢികളുടെ എന്താണ് രാഷ്ട്രീയ സംവിധാനമാണ് എന്ന്. ബഹുഭൂരിപക്ഷം വരുന്ന വിഡ്ഢികൾ അതിനേക്കാൾ ഒക്കെ ബുദ്ധിയുള്ള മനുഷ്യരെ നയിക്കുന്നതിനും കീഴടക്കുന്നതിനും അധികാരത്തിലാക്കുന്നതിനും ഒക്കെ ഉപയോഗിക്കപ്പെടുന്ന സംവിധാനം. അങ്ങനെയല്ല ജനാധിപത്യം പ്രവർത്തിക്കേണ്ടത്. ജനാധിപത്യത്തിലെ എല്ലാ മനുഷ്യരുടെയും ശബ്ദങ്ങൾ കേൾക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. ചിലപ്പോൾ നൂറ് പേരുണ്ടെങ്കിൽ അതിൽ ഒരാൾ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം പറയുകയും ബാക്കിയുള്ള തൊണ്ണൂറ്റൊൻപത് പേരും ഒരേ അഭിപ്രായം പറയുകയും ചെയ്താൽ പോലും നമ്മളുടെ ആഗ്രഹം എന്താണ്? ആ ഒരാളുടെ ശബ്ദവും കൂടി കേൾക്കണം എന്നുള്ളതാണ്. തൊണ്ണൂറ്റൊൻപത് പേരുടെ ശബ്ദം കേൾക്കാൻ നമ്മൾ തയ്യാറാണ്. ഒപ്പം ആ ഒന്നും കൂടി നമുക്ക് കേൾക്കണം. അതാണ് ജനാധിപത്യത്തിൻ്റെ അടിത്തറ. അങ്ങനെയാണ് ജനാധിപത്യത്തെ വീക്ഷിക്കേണ്ടത്. അല്ലാതെ അധികാരത്തിന് വേണ്ടി മാത്രമുള്ളതായ ഒരു കസർത്തോ സർക്കസോ ആയിട്ട് നിങ്ങൾ ജനാധിപത്യത്തെ കാണരുത്. അതുകൊണ്ട് തൃശ്ശൂർ ഇലക്ഷനിലെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് സുരേഷ് ഗോപി അല്ല, തൃശ്ശൂർ ഇലക്ഷനിൽ മാത്രമല്ല, കേരളത്തിൽ എവിടെയും നടക്കുന്നതായിട്ടുള്ള തിരഞ്ഞെടുപ്പുകളിൽ അതിൽ വരുന്നതായിട്ടുള്ള വ്യക്തികളല്ല നമ്മൾ പ്രശ്നം. പ്രശ്നം ജനാധിപത്യം സുതാര്യമാണോ, സത്യസന്ധമാണോ, അതിൽ കൃത്യമായിട്ട് പാലിക്കപ്പെടേണ്ടതായിട്ടുള്ള ജാഗ്രതകൾ സർക്കാർ സംവിധാനത്തിന് പാലിക്കാനായിട്ട് കഴിയുന്നുണ്ടോ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പാലിക്കാനായിട്ട് കഴിയുന്നുണ്ടോ? ഈ രീതിയിൽ ജനാധിപത്യത്തെ കണ്ടുകൊണ്ട് ഏത് മനുഷ്യൻ്റെയും അഭിപ്രായത്തിനുള്ള ഒരു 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 ഇടമാണ് ജനാധിപത്യം. വ്യക്തികളുടെ അഭിപ്രായത്തിനുള്ള ഇടമാണ് ജനാധിപത്യം. ഒറ്റയാളുടെ അഭിപ്രായം പോലും മുങ്ങിപ്പോകരുത്, ശ്വാസം മുട്ടിച്ച് കൊല്ലപ്പെടരുത്. ആ ജാഗ്രതയോടുകൂടിയാണ് ഈ വിഷയത്തെ നമ്മൾക്ക് കാണേണ്ടത്.